നമസ്കാരം. ഇന്ന് രാമായണ മാസാരംഭം തുടക്കം കുറിച്ചിരിക്കുന്നു. ഇനിയുള്ള ഒരു മാസം രാമായണ പാരായണ പാരായണങ്ങളാൽ ഭവനങ്ങളൊക്കെ തന്നെ മുഖരിതമാകും. ശ്രീരാമന്റെ കഥകൾ, അധ്യാത്മ അധ്യാത്മ രാമായണവും അതുപോലെ വിവിധ രാമായണങ്ങളും അതുപോലെ രാമായണ പരിപാടികളും ഒക്കെ തന്നെ സംഘടിപ്പിക്കപ്പെടും. തത്വമയി സംഘടിപ്പിക്കുന്ന കുട്ടികൾക്കുള്ള രാമായണം ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും പങ്കെടുക്കണം. നമ്മുടെ ഇതിഹാസങ്ങളിൽ മഹാഭാരതം, രാമായണം, ഈ രണ്ട് ഇതിഹാസങ്ങളിൽ പരമപ്രധാനമാണ് രാമായണം, സംശയമൊന്നുമില്ല. രാമായണത്തിന്റെ അന്തസ്സത്ത തന്നെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും അതുപോലെ തന്നെ ഗുരുഭക്തിയുടെയും ഭാരതീയ സംസ്കൃതിയുടെയും പ്രാചീന ഭാരതീയ സംസ്കൃതിയുടെയും ഒക്കെ തന്നെ മകുടോദാഹരണങ്ങളാണ് രാമായണത്തിലെ കഥകൾ. അപ്പം രാമായണം കഥകളിലൂടെ അതുപോലെ തന്നെ ഇതുപോലെയുള്ള പുരാണ ഇതിഹാസങ്ങളിലൂടെ നമ്മൾ നമ്മുടെ സംസ്കൃതി, നമ്മുടെ ആശയങ്ങളും നമ്മുടെ ചിന്തകളും അതുപോലെ തന്നെ ഭാരതീയമായ അംശങ്ങളും ഒക്കെ തന്നെ പൊതു സമൂഹത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വിദേശ സർവകലാശാലകളിൽ വരെ രാമായണവും രാമായണത്തിലെ കഥകളും ഒക്കെ പാഠ്യവിഷയങ്ങളായി എന്നേ മാറിക്കഴിഞ്ഞു. സൗദി അടക്കമുള്ള രാജ്യങ്ങളിൽ പാഠ്യവിഷയങ്ങളായി രാമായണം ഇന്നും അവരുടെ സിലബസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വേറൊന്നുമല്ല, ഡോക്ടർ ടി എസ് ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു ഗവേഷകനും അധ്യാപകനുമാണ് എന്ന് കരുതുന്നു. അദ്ദേഹം രാമായണത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഒരു പ്രസംഗം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടു. അത് സമൂഹ മാധ്യമത്തിൽ കണ്ടതാണ്. അതായത് രാം മനുഷ്യ നന്മയുടെ കഥയല്ല, അല്ലെങ്കിൽ എല്ലാവരും ഒന്നാണെന്ന് പറയുന്നില്ല, ബ്രാഹ്മണ്യത്തിന്റെ വരേണ്യവർഗത്തിന്റെ ചില ശീലുകളാണ് രാമായണത്തിലൂടെ പറയുന്നത്. എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മ രാമായണം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഭാഷയിലൂടെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അറിവിനെയും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സംസ്കാരത്തെയും അദ്ദേഹത്തിന്റെ പഠന നിലവാരത്തെയും ഒക്കെ തന്നെ അംഗീകരിക്കുന്നു. ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയ ആളല്ലേ. പക്ഷേ രാമായണം എന്താണ്, രാമൻ എന്താണ്, കഥ എന്താണ്, ഇതിഹാസം എന്താണ്, ഭാരത ചരിത്രം എന്താണ്, ഭാരതത്തിന്റെ ആ ആത്മീയ അംശം എന്താണ് എന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ ധാരണയില്ല എന്ന് തോന്നും ഇത് കേട്ട് കഴിഞ്ഞാൽ. അദ്ദേഹം പറഞ്ഞ ചെറിയ വാക്കുകളാണ്, വളരെ വീഡിയോയുടെ വളരെ കുറച്ച് പോർഷനേ ഉള്ളൂ, ഒന്ന് കേൾക്കാം.
രാമായണം കർക്കടക മാസത്തിൽ കുത്തിയിരുന്ന് വായിക്കുന്ന പുസ്തകമാണ് രാമായണം. രാമായണത്തിൽ എവിടെങ്കിലും മനുഷ്യരെല്ലാവരും തുല്യരാണെന്ന് പറയുന്നുണ്ടോ? എഴുത്തച്ഛൻ എഴുതിയ കിളിപ്പാട്ട് രാമായണമാണ് മുപ്പത്തൊന്ന് ദിവസം ഇരുന്ന് വായ വായനയാണ്. എന്താണ് വായിക്കുന്നത്? കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനവാം സുസഞ്ജയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യമത് തീർത്ത് ചേതസീ തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേൻ. ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണേ ഭഗവാനെ. പ്രാർത്ഥിക്കുക, ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണേ എന്ന് ഒരു കിലോ വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്ന് അമ്പത് രൂപയുടെ ചന്ദനത്തിരിയും മേടിച്ച് കർപ്പൂരം വിലക്കെടുത്തുകൊണ്ട് വന്നിട്ട് ബ്രാഹ്മണ്യത്തെ പാടി പുകഴ്ത്തുക കർക്കടക മാസം മുഴുവൻ. ഇങ്ങനെയാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി പ്രവർത്തിക്കുന്നത്.
ഇത് ഈ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് വരേണ്യവർഗമാണ് എന്ന് ധരിക്കുന്ന, അല്ലെങ്കിൽ വരേണ്യവർഗത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കണം എന്ന് നിഷ്കർഷിക്കുന്ന രീതിയിൽ ആണ് ഇതൊക്കെ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ പോലും ഇതിനെ എങ്ങനെയാണ് കണ്ടിരിക്കുന്നത് എന്ന അഭിപ്രായമുണ്ട്. അഭിപ്രായങ്ങൾ ആർക്കും പറയാം. പക്ഷേ ഒരു ഒരു ഹൈന്ദവ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ ഭക്തിയുടെ ഒക്കെ തന്നെ മര്യാദാ പുരുഷോത്തമൻ ഭഗവാൻ ശ്രീരാമൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പൗരുഷ പ്രതീകമാണ്. സ്വന്തം രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച, സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച ത്യാഗസമ്പന്നനായ സരയൂ നദിയിലേക്ക് ആ വിളക്കം പിടിച്ച് ഭഗവാൻ ഇറങ്ങി ആ അവതാരകർമ്മം പൂർത്തീകരിച്ച കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എത്രയോ ദുരിതങ്ങളിലൂടെ കടന്നു വന്ന, അതായത് ഒരു മനുഷ്യൻ രാജാവായാലും ശരി, വലിയ വ്യക്തിയായാലും ശരി, ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും മാനുഷികമായ എല്ലാ അനുഭവങ്ങളും പേറിക്കൊണ്ട് ജീവിച്ചു തീർക്കണം. തിന്മയെ ഇല്ലാതാക്കാനായി അവതരിച്ച ഭഗവാന്റെ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ശ്രീരാമൻ എന്നുള്ള ആ സങ്കല്പം തന്നെ എത്ര വലുതാണ്, എത്ര മഹനീയമാണ്. ഇപ്പം എഴുത്തച്ഛൻ എഴുതിയ രാമായണം വായിച്ചാലും ഉത്തരരാമായണം വായിച്ചാലും യഥാർത്ഥ രാമായണം സംസ്കൃത ഗ്രന്ഥം വായിച്ചാലും ഒക്കെ തന്നെ കഥകൾ ഏതാണ്ട് എല്ലാം സമമാണ്. അതിന്റെ അവതരണ രീതി മാത്രമേ മാറുന്നുള്ളൂ എന്നത് ഡോക്ടർ ടി എസ് ശ്യാംകുമാറിന് അറിയാഞ്ഞിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ മാത്രമല്ല, ഇത് എഴുതിയത് ഒരു അധകൃതനാണ്, ഒരു വേടനാണ്, വാൽമീകി എന്ന വേടനാണ്. ചിതൽപ്പുറ്റുകൾക്കിടയിൽ കൂടി അദ്ദേഹം രാമ രാമ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആമരം ഈമരം എന്ന് പറഞ്ഞ്, അതിൽ പല വ്യത്യാസങ്ങളുണ്ട്, അങ്ങനെ പറഞ്ഞ് ഈ ഒരു മഹാകാവ്യം എഴുതിയത്. അതിന്റെ ഒരു പ്രാധാന്യം പോലും മനസ്സിലാക്കാതെയുള്ള ഇത്തരം പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും ഹൈന്ദവ സമൂഹത്തെ ബുദ്ധിമുട്ടിക്കും, വേദനിപ്പിക്കും എന്നത് സത്യമാണ്. പിന്നെ പല രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം, പല രീതി ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. ഡോക്ടർ ടി എസ് ശ്യാംകുമാറിന് അതിനുള്ള എല്ലാവിധ അവകാശവുമുണ്ട്, അഭിപ്രായവുമുണ്ട്, ഭരണഘടന അത് നൽകുന്നുമുണ്ട്. പിന്നെ നമുക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങൾ, ഭാരത സംസ്കൃതിയുടെ ആ ഒരു ബിംബങ്ങൾ പേറി ജീവിക്കുന്ന, അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കുന്ന, അതിനെ ആരാധിക്കുന്ന, അതിനെ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്ന ആളുകളും ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇത്തരം അഭിപ്രായം പറയുന്നവർ ഒന്ന് ഓർത്താൽ കൊള്ളാം. പക്ഷേ ഇപ്പം അഭിപ്രായം ആർക്കും പറയാം. ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്, ദൈവസങ്കല്പമേ ഇല്ല എന്ന് പറയുന്നവരുണ്ട്, പിശാച് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്, സാത്താൻ പൂജ നടത്തുന്നവരുണ്ട്, അങ്ങനെ പലരുണ്ടാകും. എന്തായാലും രാമായണ മാസം ഒരു പുണ്യമാസമായിട്ട് കേരളത്തിലെ ജനങ്ങൾ, ഭൂരിഭാഗം ജനങ്ങളും ഹൈന്ദവ വിശ്വാസികൾ ആചരിക്കുന്നു. എല്ലാവർക്കും രാമായണ മാസാചരണ ആശംസകൾ നേരുന്നു. എല്ലാവരും വീട്ടിൽ രാമായണം വായിച്ച് അതിൻ്റെതായ ഭക്തിനിർഭരമായ ഒരു അന്തരീക്ഷം എല്ലാവരും തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ നടത്തുന്നുണ്ട്. അത് നമ്മുടെ നമുക്കുള്ള അവകാശം, അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കുന്നവർക്കുള്ള നമ്മുടെ അവകാശവും. രാമായണവും രാമായണ കഥകളും രാമായണത്തിന്റെ ശീലുകളുമൊക്കെ ആ ഭക്തിയുടെയും അതുപോലെ തന്നെ ആത്മീയതയുടെയും മനുഷ്യ നന്മയുടെയും ത്യാഗത്തിന്റെയും ഒക്കെ തന്നെ ആശയങ്ങൾ പകരുന്നു എന്നത് നമ്മുടെ അഭിപ്രായം, നമ്മുടെ അഭിപ്രായ പ്രകടനം. നമുക്കും അഭിപ്രായം പറയാമല്ലോ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.